അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ഇരുപത്തിരണ്ട് വർഷം അദ്ദേഹം കത്തോലിക്ക സഭയെ നയിച്ചു. അദ്ദേഹത്തെ അവസാനം സന്ദർശിച്ച ലോക നേതാക്കളിൽ ഒരാളാണ്. ഏറ്റവും അവസാനം അദ്ദേഹവുമായിട്ട് മാർപ്പാപ്പയായിട്ട് മീറ്റ് ചെയ്ത ആ, വ്യക്തി ആ, American vice president J D Vance. അദ്ദേഹം ആ, ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യേ വത്തിക്കാനിൽ സ്റ്റോപ്പ് ചെയ്തു. ഹോളി വീക്ക് ചടങ്ങുകളിൽ അദ്ദേഹം വത്തിക്കാനിൽ പങ്കെടുത്തു. അവസാനം മാർപ്പാപ്പയെ സന്ദർശിക്കുവാനുള്ളൊരു ചാൻസും അദ്ദേഹത്തിന് കിട്ടി. ആ, അതൊരു വളരെ ആ, വളരെ വലിയൊരു നിമിത്തമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എന്നാൽ അദ്ദേഹം മാർപ്പാപ്പ you know അമേരിക്കയായിട്ട് അത്ര നല്ല ബന്ധമായിരുന്നില്ല. ഇദ്ദേഹം ഒരു പ്രോഗ്രസീവ് ലിബറലായിരുന്നു നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ. അതനുസരിച്ച് ട്രംപുമായിട്ടും അതിൽ അതുപോലെ തന്നെ അമേരിക്കൻ ഭരണകൂടമായിട്ടും വളരെയധികം ആ, കോർത്തു കൊമ്പ് കോർത്തൊരു വ്യക്തിയാണ് ആ, അദ്ദേഹം മാർപ്പാപ്പ. ഡെസ്പൈറ്റ് that, ഇത് അമേരിക്കയും വത്തിക്കാനുമായിട്ടുള്ള ബന്ധം വളരെ ആ, ആ, ശക്തമായിട്ടുള്ള ബന്ധമാണുള്ളത്. പക്ഷേ ഈ കുടിയേറ്റം, അനധികൃത കുടിയേറ്റത്തിൻ്റെ കാര്യത്തിലൊക്കെ മാർപ്പാപ്പ ഈ ആ, കുടിയേറ്റക്കാരോട് കൂടിയായിരുന്നു അമേരിക്കയെ നിശിതമായിട്ട് വിമർശിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ നമ്മെ വിട്ടുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അടുത്ത പോപ്പ് ആരായിരിക്കും? ഇതൊരു നിർണായക ഘട്ടമാണ്. ലോക ചരിത്രത്തിലും കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നിർണായക ഘട്ടമാണ്. അടുത്ത മാർപ്പാപ്പ ആരായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. അടുത്ത മാർപ്പാപ്പ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാത തുടർന്ന് ലിബറൽ പോളിസികളുമായിട്ട് ആ, മുമ്പോട്ട് പോകുമോ, അതോ ബെനഡിക്റ്റ് ആ, പതിനാറാമൻ്റെ അല്ലെങ്കിൽ ജോൺ പോൾ മാർപ്പാപ്പയുടെ പാത പിന്തുടർന്ന് കുറെ കൂടി കൺസർവേറ്റീവ്, കുറെ കുറെ കൂടി യാഥാസ്ഥിതിക രീതിയിലേക്ക് സഭയെ കൊണ്ടുപോകുമോ എന്നുള്ള കാര്യം നമുക്ക് ആ, നോക്കിയിരുന്ന് കാണാം. ഒത്തിരി നാൾ നോക്കിയിരിക്കേണ്ടി വരികയില്ല. ആ, എൻ്റെ ഒറ്റയ്ക്കൊരു ഭയം എൻ്റെ ഒറ്റയ്ക്കൊരു ഭയം പേ- ലോകത്ത്, അതുപോലെ പ്രത്യേകിച്ചും അമേരിക്കയിലും യൂറോപ്പിലും ഡി ഇ ഐ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, ഒരു ഉം, പ്രതിഭാസമുണ്ട്. ഡി ഇ ഐ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈവേഴ്സിറ്റി, എക്വിറ്റി, ഇൻക്ലൂഷൻ. അതായത് ഡൈവേഴ്സിറ്റി, വൈവിധ്യം, എക്വിറ്റി, അതായത് എക്വിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥാനമാനങ്ങളിലും വിദ്യാഭ്യാസത്തിലും equality, equity and inclusion. Inclusion എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുക. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഡൈവേഴ്സിറ്റി, എക്വിറ്റി, ഇൻക്ലൂഷൻ ഇതിനു വേണ്ടിയിട്ട് ഏഹ്, നിയമങ്ങളിലും ചട്ടങ്ങളിലും ഇനോ വെള്ളം ചേർക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഇപ്പോൾ സ്ത്രീകൾ അല്ലെങ്കിൽ മൈനോറിറ്റിയെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധാരണ ക്വാളിഫിക്കേഷനുകളിൽ, യോഗ്യതകളിൽ ഇളവ് ചെയ്യുക ഒരാളെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബ്ലാക്സിനെ ഉൾപ്പെടുത്താൻ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള മൈനോറിറ്റികളെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് you know ചട്ടങ്ങളിൽ വെള്ളം ചേർക്കുക. അവിടെയാണ് ഇപ്പോൾ പ്രശ്നം ഇരിക്കുന്നത്. ഈ ലിബറൽ ഐഡിയോളജി എല്ലാ തലത്തിലുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, മിലിറ്ററിയിൽ, അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിൽ എല്ലാമുണ്ട്. ഈ മൈനോറിറ്റികളെയും അതുപോലെ തന്നെ മറ്റ് മറ്റ് സ്പെഷ്യൽ ഗ്രൂപ്പുകളിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തുവാനുള്ള ആ ഉൾപ്പെടുത്തുവാനുള്ള ആ ശ്രമം, അതിനാണ് D I D I എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ മെത്രാൻ തിരഞ്ഞെടുപ്പിലും അത് ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇറ്റാലിയൻസ് മാത്രം മാ- മാർപ്പാപ്പയായ പോരല്ലോ, നമുക്ക് ആഫ്രിക്കയിൽ നിന്നൊരു ബിഷപ്പ് വേണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ഫിലിപ്പീൻസിൽ നിന്നുള്ളൊരു ബിഷപ്പ് വേണ്ടേ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ബിഷപ്പ് വേണ്ടേ എന്നൊക്കെ ഏഹ്, ഒരു ചിന്ത ഈ ഏഹ്, ഈ കോളേജ് ഓഫ് കാർഡിനൽസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇനി അ- അടുത്ത പത്തോ ഇരുപതോ കൊല്ലത്തേക്ക് സഭയുടെ ഡിറക്ഷൻ, ദിശ ഏതായിരിക്കും എന്ന് ഈ ഏഹ്, പുതിയ എലക്ഷൻ, പുതിയ മാർപ്പാപ്പയുടെ എലക്ഷനോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും സഭയെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള വിവേകം നമ്മുടെ കാർഡിനൽ കാർഡിനൽസ് കോളേജ് ഓഫ് കാർഡിനൽസിന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you very much.